കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ഇന്നിവിടെ മതസ്പർദ്ധ വളർത്താൻ ബോധപൂർവമായ നീക്കം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും പ്രസംഗങ്ങളും ഒക്കെ പരിശോധിച്ചാൽ അത് മനസ്സിലാവും. ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ വർഗീയതയെ താലോലിക്കുകയാണ്. അദ്ദേഹം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വർഗീയതയാണെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ അത് ഭൂരിപക്ഷ വർഗീയതയായി. അങ്ങനെ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും മാറി മാറി പ്രോത്സാഹിപ്പിച്ചാണ് കേരളത്തിൽ ഇത്തരം വർഗീയ വിദ്വേഷം ഉള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അത് ബോധപൂർവമായി സി പി എം നടത്തുന്ന ഒരു ശ്രമമാണ്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശേഷം ഇനി വർഗീയ തീവ്ര വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്നതാണ് നല്ലത് എന്നാണ് സി പി എം കരുതുന്നത്. അത് അബദ്ധമാണ്. അങ്ങനെയൊന്നും കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾക്ക് വിലക്കെടുക്കാൻ കഴിയില്ല. കേരളത്തിലെ ജനത മതേതര നിലപാടുള്ള ജനതയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ പഞ്ച പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനെ പിന്തുണച്ചത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനങ്ങളുടെ പ്രതികരണം അത് തന്നെയായിരിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കന്മാർ ഈ വർഗീയമായ വിഭ വിഭജനം ഒഴിവാക്കണം. അവരാണ് ഈ വർഗീയ വികാരങ്ങൾ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത്. അതിനനുസരിച്ച് ആരെ കിട്ടിയാലും അവരെ ഉപയോഗിക്കും. അതാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കേരളത്തിൽ വില പോകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.